ചിങ്ങമാസത്തിലെ സൂര്യസംക്രമ ഫലം കൊണ്ട് നേട്ടം കൊയ്യുന്ന പതിനൊന്ന് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ധനപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർക്ക് സങ്കടങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതൊന്നും നടക്കാതെ പോകുന്നു. ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്രജാതകർക്കും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ക്ഷേത്രദർശനം നടത്തുന്നു, ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നു, ജ്യോതിഷന്റെ ഉപദേശം തേടുന്നു. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് സങ്കടം ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും. എന്നാൽ ഇവർക്കൊരു വലിയ നേട്ടം വന്നു ചേരാൻ പോകുന്നു. ചിങ്ങമാസത്തിലെ സൂര്യസംക്രമ ഫലം കൊണ്ട് നേട്ടം കൊയ്യുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർ. ഗുണാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയം. ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ബിസിനസ് ചെയ്യുന്നവർ, വിദേശ രാജ്യത്ത് തൊഴിലെടുക്കുന്നവർ, ഇവർക്കൊക്കെയും നേട്ടമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ, ഐശ്വര്യമായിരിക്കും. അവരെടുക്കുന്ന തൊഴിൽ മേഖലയിൽ നേട്ടം വന്നു ചേരും. ധാരാളം നേട്ടങ്ങളുടെ ആഘോഷം തന്നെയായിരിക്കും ഇനി ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പതിനൊന്ന് നക്ഷത്ര ജാതകരുടെ ജീവിതം മാറിമറിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും എത്താൻ പോകുകയാണ്. അതിൻ്റെ ചില സൂചനകൾ ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. ചിങ്ങമാസത്തിലെ സൂര്യസംക്രമ ഫലം പതിനൊന്ന് നക്ഷത്ര ജാതകരെ കൊണ്ടെത്തിക്കുന്നത് വലിയ വലിയ വിജയത്തിലേക്കാണ്. ഇതിപ്പോഴൊന്നും അവസാനിക്കില്ല. ഒരുപാട് കാലം ഇത് നിൽക്കും. ചുരുങ്ങിയതൊരു മൂന്ന് വർഷക്കാലമെങ്കിലും ഈ ഭാഗ്യം ഇവർക്കൊപ്പമുണ്ടാകും. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുകയാണ്. സകല ഉയർച്ചയുടെയും കാലം തുടങ്ങുകയായി. ഇവർ അനുഭവിച്ചതിനൊക്കെ പതിമടങ്ങായി ഇവർക്ക് ഒരുപാട് ഒരുപാട് നല്ല ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ആ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും ഉയർച്ചയിലെത്തുന്ന, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ പതിനൊന്ന് നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയുമായ മുത്തുമാരിയമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും ഞാൻ ഇന്ന് തന്നെ, ഇന്ന് ഏഴു മണിക്ക് തന്നെ ഇത് എഴുതിയെടുക്കും. നിങ്ങളെ നാളത്തെ നാളെ വെള്ളിയാഴ്ചയിലെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹ സാഫല്യങ്ങളുടെ സമയം, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. അതിലാദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ആ ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ശമനം വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയാൻ പോകുന്നു. ഇവരെ സംബന്ധിച്ച് ശത്രുദോഷമുണ്ടായിരുന്നു, ബിസിനസ്സിൽ പരാജയമുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും ഇതൊക്കെ ബാധകമാണ്. ഇവർ ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. ശനിപ്രീതിക്കായി ഈ നക്ഷത്ര ജാതകർ ശനിയുടെ ഇഷ്ടധാന്യമായ എള്ള് ശുദ്ധിയുള്ള തുണിയിൽ എള്ളുകിഴി കെട്ടി നല്ലെണ്ണ ഒഴിച്ച് തേങ്ങാമുറിയിൽ വെച്ച് കത്തിക്കുക. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ ചെയ്യാം. പൂജാമുറിയില്ലാത്തവർ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വൃത്തിയുള്ള ഒരു ഭാഗത്ത് ഈ ഒരു കർമ്മം ചെയ്തു നോക്കുക. ആർക്കും ചെയ്യാം. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. കഴിഞ്ഞുപോയ കാലത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറിക്കിട്ടും. ജ്യോതിഷത്തിൽ ശനിയുടെ അതിദേവത ശാസ്താവാണ്. തീർച്ചയായും ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും ഇത് ചെയ്യുക. ഇനി നമുക്ക് നക്ഷത്രജാതകരെ പൂർണ്ണമായും അറിയാം. ആദ്യത്തെ നക്ഷത്രം ഭരണി എന്ന് പറഞ്ഞുവല്ലോ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും കാർത്തിക എത്തുന്നു. ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒരുപാട് കാലമായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകുന്നു. ലോട്ടറി പോലുള്ള ഭാഗ്യം നിങ്ങളെ തേടി വരുന്നു. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്നു. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് നല്ല നല്ല നേട്ടത്തിന്റെ സമയം വന്നു ചേരാൻ പോകുന്നു. കാർത്തികയ്ക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് കാർത്തിക രക്ഷപ്പെടാൻ പോകുന്നു. കാർത്തികയുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു.
ശിവക്ഷേത്രത്തിൽ ജലധാര, കൂവളമാല, പിൻവിളക്ക് ഇത് കത്തിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ വഴിപാടുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ജീവിതത്തിൽ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ശത്രുദോഷം ധാരാളമുണ്ട്. ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെയും ശത്രുദോഷം ധാരാളമുണ്ട്. ശത്രുദോഷത്തിന്റെ പ്രതിവിധികളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. വിദേശവാസം അനുഭവിക്കുന്ന പുണർതം നക്ഷത്ര ജാതകരുടെ ഭർത്താക്കന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കുമൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അത്രയേറെ നല്ല ഒരു സമയത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. സമയം മാറുന്നു, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു, ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, തുളസിമാല ഈ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം മഖമാണ്. കുറച്ചു നാളുകളായി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിക്കുന്ന ഒരു നക്ഷത്രം. ഇനി എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാൻ ഉണ്ടോ ബാക്കി എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കുകയുള്ളൂ മകൻ നക്ഷത്ര ജാതകർ. അത്രയേറെ അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു ഈ നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. മകത്തിന് ഭാഗ്യമാണ്, മകത്തിന് ഉയർച്ചയാണ്. മകനക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. മകം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും മകനക്ഷത്ര ജാതകർക്ക് ഒരു നല്ല നാള് വരാൻ പോവുകയാണ്. ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി മകനക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ, ശത്രുദോഷങ്ങൾ ഒക്കെ അനുഭവിച്ച മകനക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും ഒരുപാട് ഒരുപാട് സന്തോഷവും ഒരുപാട് ഒരുപാട് ധനവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർ ധനപരമായി നേട്ടം ഉണ്ടാക്കുന്ന സമയമാണ്.
ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾക്ക് അവസാനമാകുന്നു. ജീവിതത്തിൽ ഇനി സമൃദ്ധിയുടെ സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. വിദേശത്തൊക്കെ ഉള്ള പൂരം നക്ഷത്ര ജാതകർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ ധാരാളം കസ്റ്റമേഴ്സിനെ കിട്ടുന്ന സമയമാണ്. അവർ എന്ത് തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിലും അവർക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കിട്ടും. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. അവരെ ചതിച്ചവരും വഞ്ചിച്ചവരുമൊക്കെ അവരോട് അടുത്തുകൂടും. കലഹങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തുന്നു. ഇനി ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും കാലം തന്നെയാണ്. ആറാമത്തെ നക്ഷത്രം ചോതിയാണ്. ജീവിതത്തിൽ ഉയർച്ചയുടെ സമയം. ശിവനെ പ്രാർത്ഥിക്കണം. ശിവക്ഷേത്ര ദർശനം നടത്തണം. കൊടിയ പാപങ്ങൾ പോലും അകലും. സുഖസമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു. ഓം ശക്തീശ്വരായ നമഃ എന്നൊന്ന് കമന്റ് ബോക്സിൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും കുറിച്ചേക്കുക. ഇവരിൽ അധികവും ശിവഭക്തരാണ്. ശിവന്റെ അനുകൂലത ഇവരിൽ കാണുന്നുണ്ട്. ഓം ശക്തീശ്വരായ നമഃ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഭാഗ്യം തുണയ്ക്കും, ജീവിത വിജയം നേടാൻ കഴിയും. ഏഴാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ധന അന്നസുഖ സമൃദ്ധി. പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരുന്ന സമയം. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന സമയം. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തൊഴിൽ വിജയം നേടാൻ കഴിയും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടും ധനം സമ്പാദിക്കാൻ കഴിയാത്തവർക്ക് അതിന് കഴിയുന്ന സമയം. ശത്രുദോഷങ്ങളൊക്കെ കഴിയുന്ന സമയം. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം. ശത്രുദോഷം മാറാൻ അഘോരാർച്ചന നടത്തുക. ഒന്നിനും ഒരു വിജയമില്ലായ്മ ഇവരുടെ പ്രശ്നമായിരുന്നു. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ച, ലോട്ടറി ഭാഗ്യം, വസ്തു വാങ്ങാൻ, വീട് വയ്ക്കൽ ഇവയൊക്കെ നടക്കും. മൂലം നക്ഷത്ര ജാതകരുടെ സമയം തെളിയാൻ പോവുകയാണ്. സൂര്യസംക്രമ ഫലത്തിൽ അത് എടുത്തു പറയുന്നു. നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ക്ലേശങ്ങൾക്കൊക്കെ അറുതി വന്ന് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. മറ്റുള്ളവരെ അതിരി കവിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ട്. അത് അല്പം ഉപേക്ഷിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലത്. നിങ്ങൾ ആരെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ചതി സംഭവിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നല്ലതു മാത്രം ചെയ്യാൻ ആഗ്രഹിച്ച നിങ്ങൾക്ക് ഏറ്റവും അവസാനം കിട്ടിയത് പഴികൾ മാത്രമാണ്. ആർക്കെന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഒരു ഗുണവും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടില്ല. നിങ്ങളുടെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലാണ്, എങ്ങും എത്താതെ പോകുന്നു. എന്നാൽ നിങ്ങൾ ആത്മാർത്ഥതയോടെ സ്നേഹസമ്പന്നതയോടെ പെരുമാറിയവരൊക്കെ നിങ്ങളെ ചതിച്ചിട്ടേ ഉള്ളൂ. ഉത്രാടം നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കും. ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്തും. ശിവക്ഷേത്രത്തിൽ ജലധാര, കൂവളമാല, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകുക ഉത്രാട നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ എത്രമാത്രം ദുരിത ദുഃഖങ്ങൾ അവൻ അനുഭവിച്ചിട്ടുണ്ടോ ആ ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഇരട്ടിയായി സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. തിരുവോണത്തിന് ഈ ഓണം കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചിലതൊന്നും സാധിച്ചിട്ടില്ല. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് തിരുവോണ നക്ഷത്ര ജാതകർ. എന്നാൽ അതൊന്നും നിങ്ങൾക്ക് സാധിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. തിരുവോണ നക്ഷത്ര ജാതകർ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല ഇവ ചാർത്തി ഈ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. ഇനി നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് നിങ്ങളെത്താൻ പോകുന്നു. അത്രയേറെ അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ദുഃഖ ദുരിതങ്ങൾ ഒക്കെ മാറി ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ കഴിയുന്നു. നിങ്ങളെ സംബന്ധിച്ച് കലഹങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. രോഗപീഠകൾ മാറുന്നു. ജീവിതത്തിൽ സുഖസമൃദ്ധി വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു.
വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസുക്താർച്ചന, നെയ്വിളക്ക് എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം ചെയ്യുക. എല്ലാ മാസവും ചെയ്യുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ശുക്രദശയിൽ കുജാപകാരത്തിൽ കഴിയുന്നവരെയും ചിങ്ങരവി സംക്രമഫലം കൂടുതൽ ബാധിക്കും. അവർക്ക് രോഗപീഠകൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. മൂർച്ചയുള്ള ഉപകരണങ്ങൾ, അഗ്നി, വൈദ്യുതി എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറാൻ, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് പ്രശ്ന പരിഹാരത്തിലൂടെ വഴിപാടുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖവും മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. അപ്പോൾ തീർച്ചയായും ഈ നക്ഷത്രജാതകരൊക്കെയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, വഴിപാടുകൾ നടത്തണം, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തണം, തുളസിമാല നടത്തണം, ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസുക്താർച്ചന, നെയ്വിളക്ക് ഇവ നടത്തുക. അതുപോലെ ഈ നക്ഷത്രജാതകരൊക്കെയും ശനിപ്രീതിക്കായി, അതാർക്കും ചെയ്യാം, ശനിദോഷം ഉള്ളവർ മാത്രമല്ല, ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഈ നക്ഷത്രജാതകർ ശനിയുടെ ഇഷ്ടധാന്യമായ എള്ള് ശുദ്ധിയുള്ള തുണിയിൽ എള്ള് കിഴി കെട്ടി നല്ലെണ്ണ ഒഴിച്ച് തേങ്ങാമുറിയിൽ വെച്ച് കത്തിക്കുക. ജ്യോതിഷത്തിൽ ശനിയുടെ അതിദേവത ശാസ്താവാണ്. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർക്കെത്താൻ സാധിക്കും. ഇനി ഇവരുടെ ഉയർച്ചയുടെ കാലമാണ്, ഇവരുടെ നേട്ടത്തിന്റെ കാലമാണ്, ഇവരുടെ ഭാഗ്യത്തിന്റെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പ്.